ഈ ഒരു മൊഴിയുടെ പശ്ചാത്തലത്തിൽ താങ്കളെ ഇനി വീണ്ടും വിളിപ്പിച്ചേക്കാമോ, കൊണ്ടുപോയേക്കാമോ, അങ്ങനെ പ്രതീക്ഷിക്കാമോ?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. വിളിപ്പിച്ചതെന്ന് വെച്ചാൽ ഇവർ വിളിപ്പിച്ചാൽ ഇനി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി ഇടിച്ച് സമ്മതിപ്പിക്കാനേ നോക്കുകയുള്ളൂ, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അല്ലാതെ വിളിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതേ പറയാവുള്ളൂ, എന്നെ ഇടിച്ച് ഉപദ്രവിച്ചുമൊക്കെ ഇവർക്ക് സമ്മതിപ്പിക്കാൻ പറ്റുള്ളൂ, ശാരീരികമായിട്ട് ഉപദ്രവിച്ച്. അല്ലാതെ എൻ്റെ അടുത്ത് ഏത് തരത്തിൽ ദേഷ്യപ്പെട്ടാലും ക്രോസ് ഇത് കേസ് ക്രോസായിട്ട് പലയിടത്തും നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും എനിക്കിതേ പറയാവുള്ളൂ. സത്യം ഒന്നല്ലേ ഉള്ളൂ. കള്ളത്തനം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ വായിന്ന് സത്യം വിഴുന്നു പോകും. അങ്ങനെയല്ല. പക്ഷേ ഞാൻ സത്യമായിട്ടാണ് ഇപ്പോഴും പറയണ.
ഇത്രയും
ചാനലിൻ്റെ അടുത്ത് എപ്പോഴും എപ്പോഴും ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ ഇത്രയും വിവാദത്തിൽ നിൽക്കുമ്പോൾ ഇത് ലോക്കൽ പോലീസ് അന്വേഷിക്കാതെ മറ്റേതെങ്കിലും തരത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചോ അങ്ങനത്തെയൊക്കെയുള്ള അന്വേഷണം നിങ്ങൾ ആ
അത് ഏൽപ്പിക്കണമെന്നാണ് ഞാൻ കോടതിയുടെ അടുത്ത് നാളെ വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ ഒരു ഫയൽ റിട്ടേൺ ചെയ്യണം, കേസ് ഫയൽ ചെയ്യണം. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ആ, ഏത് മറ്റേ ഇപ്പോഴുള്ള നിലവിലുള്ള അന്വേഷണം, പോലീസ് അന്വേഷണത്തിൽ.
നിലവിലുള്ള അന്വേഷണം എനിക്ക് തൃപ്തികരമല്ല.
അപ്പോൾ
അവർ അവർക്ക് ഫേവറായിട്ടാണ് നിൽക്കുന്നത്. എന്നുവെച്ചാൽ കേസ് നിഷ്പക്ഷമായിട്ടല്ല നിൽക്കുന്നത്. അതായത് ഇരട്ടത്താപ്പ് നയം. അതായത് നമ്മൾ പാവപ്പെട്ടവന് വേറൊരു നിയമം, അത് വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് വേറൊരു നിയമം, അത് പാടില്ല.
കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ പറഞ്ഞത് ആ, പോലീസ് അന്വേഷണം നടക്കട്ടെ, അന്വേഷണ ആ.
അതായത് ഗണേഷ് കുമാർ സാറിന് അറിയാം, പോലീസ് എങ്ങനെയായാലും എൻ്റെ പേരിൽ കുറ്റം ചാരി വെച്ചിട്ട് മറ്റേവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ തത്തപ്പാട് വിടണമെന്നുള്ളത്. ഇപ്പോൾ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ നിന്ന് തിരക്കിയാൽ തന്നെ അറിയാം, എന്നെക്കുറിച്ച് വിളിച്ച് ചോദിച്ചാൽ മതി, അപ്പോൾ അറിയാം. ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് സെല്ല് തന്നെ ഉണ്ട്. ഇത് എവിടെ പോകുന്നു, ബാത്റൂമിൽ എത്ര തവണ പോകുന്നു, ഏതോ അങ്ങോട്ട് നടക്കുന്നുണ്ടോ ഇങ്ങോട്ട് നടക്കുന്നുണ്ടോ, കടയിൽ കയറുന്നുണ്ടോ, കടയിൽ കയറി എത്ര രൂപ കൊടുത്തു, മൊബൈൽ ടവറിൻ്റെ കീഴിൽ മൊബൈലിൽ എത്ര പ്രാവശ്യം സംസാരിച്ചു, ആരുടെ അടുത്ത് സംസാരിച്ചു, അർദ്ധരാത്രി സംസാരിച്ചു, ഇത് നിരീക്ഷണം ചെയ്ത ഒരു ഒരു സെക്ഷൻ തന്നെ യദുവിൻ്റെ ബാക്കിലുണ്ട്.